ഹലോ, Hanika vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിത് ഇന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിച്ചാണ്. യൂട്യൂബിലൊരു ചാനലിൽ നിന്ന്, ചാനലിൻ്റെ പേര് ഞാൻ മറന്നു, അതിൽ നിന്ന് കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട് സാധനം. നോക്കട്ടെ സംഭവം എന്താണെന്ന് നോക്കട്ടെ. അപ്പം കട്ട് ചെയ്യട്ടെ, എങ്ങനെയാണെന്നൊക്കെ. കട്ട് ചെയ്താലല്ലേ അറിയുള്ളൂ എങ്ങനെയാണ് സത്യം. പാക്കിങ്ങൊക്കെ ഗുഡായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓർഡർ ചെയ്യുമ്പം ഓർഡർ ചെയ്യുമ്പം നല്ല പാക്കിങ്ങൊന്നും അല്ലായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ച് സാധനം പൊട്ടിയിട്ട്, ഇത് വേറൊന്നുമില്ല, ഐബ്രോസ് കേക്കാണ്. ഐബ്രോസ് കേക്ക് എന്ന് പറയുമ്പോഴേ നമ്മൾ പൊട്ടിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പൊട്ടിച്ചു ഞാൻ കേട്ടോ. നല്ല പാക്കിങ് നീറ്റാണെങ്കിൽ പൊട്ടത്തൊന്നുമില്ല. ഒരെണ്ണം ഇല്ല, രണ്ടെണ്ണമാണല്ലോ ഓർഡർ. ഓർഡറിൽ രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ ഒരെണ്ണേ കാണാനുള്ളൂ. അപ്പം സംഭവം ഇതാ കണ്ടല്ലോ. ഓർഡർ ചെയ്ത് പാക്കൊക്കെ കറക്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്താന്നൊക്കെ അറിയത്തില്ല. എല്ലാവരും സൂക്ഷിച്ച് നോക്കിക്കോ. നമ്പർ വണ്ണാണ്. പക്ഷെ ഞാനിതിൽ രണ്ടെണ്ണം ഇതിനകത്തുണ്ടായിരുന്നു, കാണിക്കുന്നത് ഒന്നാണ്. അത് ഓപ്പൺ ചെയ്ത് നോക്കാമല്ലേ. ഞാനിത് ഓപ്പൺ ചെയ്യാനുള്ള പരിശ്രമത്തിലാണ്, ഓപ്പൺ ആവുന്നില്ല. ഞാൻ ഭയങ്കര ഫൈറ്റിലാണത് ഓപ്പൺ ചെയ്യാൻ. എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഓ, ഇങ്ങനെയൊക്കെ കീറി. എന്തായാലും ഓപ്പൺ ചെയ്തു കേട്ടോ. ഓപ്പൺ ചെയ്തു, ഓക്കെ, ഓപ്പൺ ചെയ്തു കേട്ടോ. സംഭവം നല്ല സൂപ്പറായിട്ട് ഓപ്പൺ ചെയ്തു. ഇതാണ് സംഭവം. സ്റ്റിക്കറൊക്കെ ഉണ്ട്, ഇതിനെക്കുറിച്ച് പഠിക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്, സ്റ്റിക്കറൊക്കെ ഉണ്ട്. അത് എന്താണെന്നറിയില്ല, ഓപ്പൺ ചെയ്ത് നോക്കിയാലല്ലേ അറിയുള്ളൂ. വല്ല ഗിഫ്റ്റാണോ? ഓ, ഇതിങ്ങനെ ചെയ്യുന്നതിന് സംഭവം നമുക്ക് ഓ ഇങ്ങനെ വെച്ചൊക്കെ ചെയ്യണം, ഇങ്ങനെയൊക്കെ വെച്ചായിരുന്നു തോന്നുന്നു ഇത് ചെയ്യുന്നത് കേട്ടോ.
രണ്ടെണ്ണം രണ്ടെണ്ണം ആയിരിക്കണം. ആ രണ്ടാ സംഭവം, രണ്ടെണ്ണമാണ്, രണ്ടല്ല ഒരെണ്ണമുണ്ട്. നമുക്ക് ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ആവശ്യം വന്നാൽ മാത്രം ഇത് ഇതിൻ്റെതാണ്. അപ്പോൾ ഇങ്ങനെ ഒട്ടിക്കുക, അത് നമുക്ക് ബ്രഷ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഒട്ടണം സംഭവം. ഞാനെന്തായാലും ഇപ്പം ചെയ്യുന്നില്ല, എന്തായാലും അങ്ങനെ തന്നെ തിരിച്ച് അതിൽ തന്നെ വെക്കുവാണ് കേട്ടോ, വെക്കുവാണേ. ഇതാണ് സാധനം. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഇപ്പം കൊടുത്തിരിക്കുന്ന സംഭവം എന്താണ് ഓപ്പൺ ആവാത്തത്? ഏ ഇതിനകത്ത് ലോക്കൊന്നുമില്ലേ? പിന്നെ ഇതെങ്ങനെ ഓപ്പൺ ചെയ്യും നമ്മൾ? ഓ ഇതേ ഇതാണ്. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് അല്ല കേട്ടോ, ഞാൻ ഓർഡർ ചെയ്തത് ബ്ലാക്കാണ്. പക്ഷെ എനിക്ക് വന്നത് ബ്രൗൺ ഷെയ്ഡാണ്. ബ്രൗണ് ഇതിൽ എനിക്ക് തോന്നുന്നു ആ അതിനകത്തൊരു ഓയിൽ കേക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ കേക്ക് എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ പിരിയത്തിലൊക്കെ ഒന്ന് വരയ്ക്കാനാണ് തോന്നുന്നു. വരച്ചതിന് ശേഷം വേണമെന്ന് തോന്നുന്നു. ഞാനെന്തായാലും കുളിച്ചിട്ട് വന്നിട്ടേ ചെയ്യുന്നുള്ളൂ. സംഭവം സംഭവം അടിപൊളിയൊക്കെയാണ്. സംഭവം ഒരു പ്ലഗ്ഗർ ഉണ്ട് കേട്ടോ ഇതിനകത്ത്, നമുക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു പ്ലഗറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിരിയം എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പ്ലഗറും ഉണ്ട് ഇതിനകത്ത്, അതും കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് നാ മൂന്ന് നാല് നാല് ഷെയ്ഡാണ് കൊടുത്തത്, നാലെണ്ണ കൊടുത്തേക്കുന്നത്. ഒരു ക്രീം കേക്കും ബാക്കിയൊക്കെ ഇത് നമുക്ക് ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന പോലുള്ള സാധനമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം കണ്ണാടിയുണ്ട്, ഇതിനകത്തൊരു പ്ലഗറുണ്ട്, പിന്നെ ഒരു ബ്രഷുണ്ട്. എൻ്റെ കയ്യിൽ വലിയ ബ്രഷുണ്ട്, എങ്കിലും ഇതിലേക്ക് കൊണ്ടുവന്നേക്കുന്നത് വേറെ ഒന്നുമില്ല. അപ്പോഴെന്തായാലും ഞാനിത് കണ്ടു, ഇഷ്ടപ്പെട്ടു. ഞാൻ ഇനി വേണം മേക്കപ്പ് ചെയ്ത് നോക്കാം. കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. ചെയ്തതിന് ശേഷം ഞാൻ അഭിപ്രായമൊക്കെ പറയാം. എന്തായാലും നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പക്ഷെ എനിക്ക് യൂട്യൂബുകാർ ലിങ്കൊന്നും അയച്ചിട്ടില്ല, കാരണം ലിങ്ക് ഇടാത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് സംഭവം കിടുവായിട്ട് ഇട്ട് നോക്കിയാലേ അറിയത്തുള്ളൂ കിടുവാണോ ഇല്ലയോ എന്ന്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും. ഇത് ഇട്ട് അടിപൊളിയായിട്ട് ഒരുങ്ങി ഇട്ട് അടിപൊളിയായിട്ട് ഒരുങ്ങിയതിന് ശേഷം ഞാൻ വരാം. ഓക്കെ, ഞാൻ വരാം. അതിനുശേഷം ഞാൻ വന്ന് ലൈവിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you so much. Tata. Number one ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.